കർഷകർക്ക് PM Kisan പദ്ധതിയിലെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഫാർമർ രജിസ്ട്രേഷൻ നിർബന്ധമാണെന്ന് വന്നതോടെ കൃഷിഭവനുകളിൽ വലിയ തിരക്ക്. എന്നാൽ ജീവനക്കാരുടെ കുറവും വൈദ്യുതി മുടക്കവും കൃഷിഭവനിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. PM Kisan പദ്ധതി പ്രകാരം കർഷകർക്ക് വർഷത്തിൽ 3 തവണയായി 6000 രൂപ ലഭിക്കുന്നുണ്ട്. മാർച്ച് മാസത്തിനു ശേഷം തവണകളായി ലഭിക്കുന്ന 2000 രൂപ ലഭിച്ചിട്ടില്ല. PM pension പദ്ധതിയിലൂടെ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ഇനി കിസാൻ രജിസ്ട്രേഷൻ നിർബന്ധമാണ് എന്നാണ് പറയുന്നത്. അപേക്ഷ നൽകാൻ ജൂലൈ 31 വരെ സമയം ദീർഘിപ്പിച്ചത് അറിയാതെ നൂറുകണക്കിന് കർഷകർ ദിവസേന കൃഷിഭവനിലേക്ക് എത്തുന്നതാണ് തിരക്ക് വർദ്ധിക്കാൻ കാരണം. പനമരത്തെ കൃഷിഭവനിൽ ജീവനക്കാരുടെ കുറവുണ്ട്. ഇവിടെ നിന്ന് അടുത്ത കാലത്ത് 2 കൃഷി അസിസ്റ്റന്റുമാർ പ്രമോഷൻ ലഭിച്ച് സ്ഥലം മാറിപ്പോയി. ഒരാൾ കഴിഞ്ഞ മാസം റിട്ടയറായി. ഇതോടെ ആവശ്യമായ ഉദ്യോഗസ്ഥർ ഓഫീസിൽ ഇല്ലാതെയായി. ജീവനക്കാരുടെ കുറവ് പരിഹരിക്കുന്നതിനിടക്കാണ് ഫാർമർ രജിസ്ട്രേഷന് വേണ്ടി ദിവസേന നിരവധി ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. സാങ്കേതിക തകരാറുകളും ഓഫീസിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയാണ്. മറ്റെല്ലാ പദ്ധതി പ്രവർത്തനങ്ങളും മാറ്റിവെച്ച് രജിസ്ട്രേഷന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ. കർഷകർക്ക് ആനുകൂല്യങ്ങൾ എളുപ്പം ലഭിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതാണ് ഫാർമർ രജിസ്ട്രേഷൻ എന്നത് പറയപ്പെടുന്നു. രജിസ്ട്രേഷൻ നടത്തുന്നവർക്ക് ദേശീയ തലത്തിൽ ഉപയോഗപ്പെടുത്താവുന്ന തരത്തിൽ തിരിച്ചറിയൽ കാർഡ് ലഭിക്കും. വെബ്സൈറ്റിൽ സാങ്കേതിക പ്രശ്നങ്ങൾ പതിവാണ്. രാജ്യത്ത് ഒരേ സമയം വെബ്സൈറ്റ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് തകരാറുണ്ടാകുന്നത് എന്നാണ് കൃഷി ഓഫീസർ പറയുന്നത്. 2022-ൽ മുഴുവൻ കർഷകർക്കും ഏകീകൃത തിരിച്ചറിയൽ നമ്പർ രേഖപ്പെടുത്താനായി അഗ്രികൾച്ചർ ഇൻഫർമേഷൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിപ്പുകൾ ഉണ്ടായിരുന്നു. സംസ്ഥാനത്തെ കർഷകരിൽ മിക്കവരും രജിസ്ട്രേഷൻ നടത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സംസ്ഥാനത്തെ കൃഷി വകുപ്പ് കർഷകർക്കുള്ള ആനുകൂല്യ വിതരണങ്ങൾ ഒന്നടങ്കം കേരള അഗ്രികൾച്ചർ ടെക്നോളജിയുടെ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ആരംഭിച്ചത്. ഇതിലെല്ലാം ഒരേ വിവരങ്ങൾ തന്നെയാണ് കർഷകരിൽ നിന്ന് ശേഖരിച്ചിരിക്കുന്നത് എന്നതാണ് വിരോധാഭാസം. കാലവർഷക്കെടുതിയിൽ നിരവധി കർഷകരുടെ വാഴ അടക്കമുള്ള കാർഷിക വിളകൾ നശിച്ചിട്ടുണ്ട്. ഇതിന്റെ നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ സ്വീകരിക്കുന്നതും വിവരങ്ങൾ അടക്കമുള്ളവ പ്രവർത്തനങ്ങൾക്കുമെല്ലാം കൃഷിഭവനുകളിൽ നിലച്ച സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഫാർമർ രജിസ്ട്രേഷന് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ജൂലൈ 31 വരെ കാലാവധിയുണ്ട്. തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.